താടിയിലെ നടന സൗന്ദര്യം. nivin pauli പ്രേമത്തിലൂടെ താടി ഒരു ട്രെൻഡാക്കി മാറ്റിയെങ്കിലും താടിയിൽ മിന്നിയതാരെല്ലാമാണെന്ന് കാണാം. mohanlal ഇന്റെ മനോഹര താടി ചിത്രങ്ങളാണ് kamaladalam ഉം jilla യും. മമ്മൂട്ടിക്ക് സാമ്രാജ്യത്തിലെ താടി സൂപ്പറായിരുന്നുവെങ്കിൽ പരമ്പരയിലെ ഇരട്ട റോളിലെ താടിയും മമ്മൂട്ടിക്ക് ഹരമായി. കൊച്ചി രാജാവിലെ ദിലീപിന്റെ താടിയും സുരേഷ് ഗോപിയുടെ രുദ്രസിംഹാസനത്തിലെ താടിയും നിലവാരം പുലർത്തി. ഫഹദ് ഫാസിലിന്റെ താടി മലയാളികൾക്ക് അസൂയ പകരും വിധമാണ്. മനോഹര താടിയുമായി ഫഹദ് എത്തിയത് അന്നയും റസൂലും അയാൾ ഞാനല്ല എന്നിങ്ങനെയുള്ള ചിത്രങ്ങളിലായിരുന്നു. ദുൽഖർ താടിയുമായി വന്നത് ചാർലിയിലാണ്. പൃഥ്വിരാജ് ചക്രത്തിലും നന്ദനത്തിലും ക്ലാസ്മേറ്റിലും താടി വെച്ച് കസറി. ഇന്ദ്രജിത്തിന്റെ താടിയും മനോഹരമാണ്. പൈസ പൈസയിലും കർമ്മയോഗിയിലെ താടിയും ശ്രദ്ധിക്കപ്പെട്ടു. ജയറാം സൂര്യനിലും ആടും പുലിയാട്ടത്തിലും താടി ഗെറ്റപ്പോടെ എത്തി. Jayasoorya ബ്യൂട്ടിഫുൾ, പുണ്യാളൻ അഗർബത്തീസ്, ട്രിവാൻഡ്രം ലോഡ്ജ് എന്നീ ചിത്രങ്ങളിൽ താടി വടിക്കാതെ വന്നപ്പോൾ കുഞ്ചാക്കോ ബോബന്റെ താടി പുള്ളിപ്പുലിയും ആട്ടിൻകുട്ടിയും രാജമ്മ അറ്റ് യാഹുവിലൂടെ നമ്മൾ കണ്ടു. ബിജു മേനോന്റെ താടിയും മനോഹരമാണ്. മധുരനാരങ്ങയും പകിടയും താടി ചിത്രങ്ങളാണ്. nivin pauli malarvadi arts ക്ലബിലും പ്രേമത്തിലും താടി നീട്ടിയാണ് വന്നത്. മനോജ് കെ ജയനും താടി സൗന്ദര്യത്തിന്റെ ആൾരൂപമാണ്. അസുരവംശത്തിലെ താടി മനോഹരമാക്കാൻ മനോജിന് കഴിഞ്ഞു. താടിയും മീശയും പിരിച്ച് അഭിനയത്തിന്റെ മാറ്റുകൂട്ടി പ്രേക്ഷകരെ ആവേശത്തിലാകൃഷ്ടരാക്കാൻ കഴിഞ്ഞ എല്ലാവർക്കും film കോർട്ടിന്റെ ആശംസകൾ. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.